പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കംസൻ എന്ന് വിളിച്ച് പരിഹസിച്ച് കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ ഗിരിരാജ് സിംഗ് രംഗത്ത്. ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ വോട്ടർ പട്ടിക വിവാദത്തിന്റെ മറ പിടിച്ചുകൊണ്ട് രാഹുൽ നടത്തുന്ന വോട്ടർ അധികാർ യാത്രയ്ക്കെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ചില കംസന്മാരുണ്ട് എന്നും അവർ ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. ജന്മാഷ്ടമി ദിനത്തിൽ ഉറപ്പായും അവരുടെ നാശം കാണാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതോടെ രാഹുൽ ഗാന്ധിയെ അദ്ദേഹം ഉന്നവെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. മാത്രമല്ല, കൃഷ്ണനും കംസനും തമ്മിലുണ്ടായ യുദ്ധത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയും രാഹുലിന്റെ ചീട്ട് കീറുന്നത് തന്നെയാകുമെന്നും വിലയിരുത്തുന്നു. കോൺഗ്രസ് ഈ യാത്രയെ വലിയ രീതിയിൽ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും BJP ആകട്ടെ കടുത്ത ഭാഷയിൽ തന്നെയാണ് ഈ വിഷയത്തെ കാണുന്നത്. അതുപോലെ തന്നെ വോട്ടർ ചോർച്ചയിൽ വിദഗ്ധ പാർട്ടി ആരാണ് എന്നുള്ളത് കൃത്യമായി തന്നെ എല്ലാവർക്കും അറിയാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ചിലർ കംസന്റെ പാത പിന്തുടരുകയാണ്, അത്തരം ആളുകളുടെ നാശം ഉറപ്പാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ആളുകൾ കംസന്റെ പാത പിന്തുടരുന്നു. ജന്മാഷ്ടമി ദിനത്തിൽ കംസനെ കൃഷ്ണൻ നശിപ്പിച്ചുവെന്ന് ഞാൻ പറയും. ഇവിടെ ചില കംസന്മാരുണ്ട്, ജന്മാഷ്ടമി ദിനത്തിൽ അവരുടെ നാശം ഉറപ്പാണ്. രാഹുൽ ഇന്ന് ബീഹാറിലെ സസാറാമിൽ ഇന്ന് അവിടെ നിന്നുകൊണ്ട് വോട്ടർ അധികാർ യാത്ര ആരംഭിച്ച വേളയിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഇത്തരമൊരു പ്രസ്താവന പുറത്തുവരുന്നത്. വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിനെതിരെ പൊതുജന അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് രാഹുലും സംഘവും ഇപ്പോൾ ബീഹാറിൽ നിന്നും യാത്ര ആരംഭിച്ചതോടുകൂടി തന്നെ പറയുന്നത്. യാത്രയിൽ RJD നേതാവ് തേജസ്വി യാദവും പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. വോട്ട് അധികാർ യാത്ര ബീഹാറിലെ 25 ജില്ലകളിലൂടെ തന്നെ കടന്നുപോകും. 16 ദിവസത്തെ ഈ യാത്ര സെപ്റ്റംബർ 1-ന് പാട്നയിൽ നടക്കും. അതായത് പാട്നയിലെ റാലിയോടുകൂടി തന്നെ സമാപിക്കുമെന്നും വ്യക്തമാകുന്നു. അതേസമയം മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അശ്വിനി കുമാർ അദ്ദേഹവും കോൺഗ്രസിന്റെ ഈ ഒരു യാത്രയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ശവസംസ്കാര ഘോഷയാത്രയായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. NDA സഖ്യം ഭൂരിപക്ഷത്തോടെ തന്നെ ബീഹാറിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെ സംസാരിച്ചു. അതേസമയം മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം വഴി ജനങ്ങളുടെ വോട്ടവകാശത്തിന് നേരെ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ആക്രമണം ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു രാഹുൽ ഇന്ന് വോട്ടർ അവകാശ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ബീഹാറിലെ 243 നിയമസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും മുതിർന്ന നേതാക്കളും പ്രവർത്തകരും രാഹുലിനോടൊപ്പം തന്നെ ബീഹാർ പര്യടനത്തിൽ വിവിധ ഘട്ടങ്ങളിലായി തന്നെ ചേരുന്നുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യവും ശക്തിപ്പെടുത്താനാണ് രാഹുലിന്റെ യാത്രയെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തു. ഈ സമയത്ത് അദ്ദേഹം 24 ജില്ലകളിലായി സഞ്ചരിക്കും. ഈ 24 ജില്ലകളിലായി 118 നിയമസഭാ മണ്ഡലങ്ങളാണ് രാഹുൽ പര്യടനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, 16 ദിവസങ്ങൾ കൊണ്ട് 1300 കിലോമീറ്റർ യാത്ര നടത്താനാണ് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനമെന്നും വിലയിരുത്തപ്പെടുന്നു. News desk Karma News.